ഇന്ന് എന്നെ പൊന്നൂസിന് കുളിക്കാൻ മടി എന്നായിരുന്നോ? ആ കൊച്ചിൻ്റെ കൈ മുറിഞ്ഞോണ്ടാ കേട്ടോ. കാട്ടി കൊടുത്തേ, എല്ലാവരും കാണട്ടെ. കൈ ഒന്ന് പൊക്കി കാണിച്ചു കൊടുത്തേ. ആ കണ്ടോ, ബാൻഡേജ് സ്റ്റിച്ചിട്ട് വെച്ചേക്കണുണ്ടോ. അതുകൊണ്ട് ഞാൻ കുളിക്കാന്ന് പറഞ്ഞിട്ട് കക്ഷി എന്ത് ചെയ്താൽ കുളിക്കാൻ വേണ്ടിയില്ലായിരുന്നു കേട്ടോ. എന്നിട്ട് എങ്ങനെ പിടിച്ചാ കുളിച്ചത് വാവ? എങ്ങനെ പിടിച്ചാ കുളിച്ചാ? കൈ എങ്ങനെ പിടിച്ചാ കുളിക്കാൻ നേരത്തെ? ആ അങ്ങനെ പൊക്കി പിടിച്ചോട്ടെ, കൈ നനയാണ്ട്. അങ്ങനെ ഞാൻ പൊക്കി പിടിച്ച് കുളിപ്പിക്കാന്ന് പറഞ്ഞപ്പോഴാണ് കുളിക്കാൻ വന്നത് കേട്ടോ. അപ്പോൾ അതേ കുളിയൊക്കെ കഴിഞ്ഞു, കണ്ണൊക്കെ എഴുതി പൊട്ടൊക്കെ തൊട്ട് ജസ്റ്റ് ഞാനൊരു ഓയിൽ തേക്കും. അത് കഴിഞ്ഞ് കണ്ണൊന്ന് എഴുതും, പൊട്ട് തൊടും. ദേ മറുക് കാണിച്ചേ, ഇപ്പുറ സൈഡല്ലേ, ഇപ്പുറ സൈഡിലെ മറുകൊന്ന് കാണ. അതല്ല, അമ്മ കൺമഷിയും കൊണ്ട് തൊട്ടേക്കണേ കണ്ടോ. അപ്പം ഞാൻ ഈ കവളത്ത് ചെറിയൊരു മറുകായിട്ട് കുത്തിയും കൊടുക്കും കേട്ടോ. അത്ര ചെയ്യാറുള്ളൂ. പിന്നെ തലയൊന്ന് ചീവി വയ്ക്കും, അത്രയൊക്കെ ഉള്ളൂ പൊന്നൂസിൻ്റെ മേക്കപ്പ്. അല്ലേ പൊന്നൂസേ? അല്ലേ പൊന്നൂസേ? പൊന്നൂസിനെ കണ്ണെഴുതിക്കണൊന്നും പൊന്നൂസ് സമ്മതിക്കില്ല കേട്ടോ. പിന്നെ ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാണ് കണ്ണൊക്കെ എഴുതിക്കണേ. ഇവിടെ നോക്കിയെന്നാ ഉണ്ടോ, വഴക്കുടിച്ച് മൂടായിട്ടിരിക്കണുണ്ടോ? കൈ മുറിഞ്ഞ സങ്കടത്തിലാട്ടോ. വേദനയുണ്ടോ കൈ മുറിഞ്ഞിട്ടാ? ഭയങ്കര വേദനയാണോ? നല്ല വേദനയാണോ? ഏ ഇതാരാ ബാൻഡേജ് ഒട്ടിച്ച് വന്നേ?
അമ്മ.
അമ്മ. എന്ത് ചെയ്തും ചോര വന്നപ്പോഴത്തേക്കും സമ്മതിക്കില്ലായിരുന്നു. അതിനെന്നിട്ട് ഷെൽഫിൽ കയറിയൊരു പ്ലാസ്റ്റിക് കുപ്പിയായിരുന്നു. പക്ഷെ അതിൻ്റെ അടപ്പ് ഈ അലുമി ഇതിൻ്റെ ആയിട്ട് വരില്ലേ, സ്റ്റീലിൻ്റെ ആയിട്ട് വരില്ലേ, അതിൻ്റെ ആ അടപ്പിൻ്റെ സൈഡ് എന്തോ കൊണ്ടതാട്ടോ. ജസ്റ്റ് ഒന്നിങ്ങനെ വരഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചോര പൊടിയുകയും ചെയ്തു.
ചോര.
ആ ചോര എന്നോ, ചോര വന്നോ? എൻ്റെ അമ്മേ, എൻ്റെ കൊച്ചിൻ്റെ കയ്യിൽ ചോരയൊക്കെ വന്നു.
പപ്പട.
പപ്പിയോട് പറഞ്ഞല്ലോ, പിന്നെ എന്നാ ചേട്ടായോട് പറഞ്ഞില്ല അല്ലേ? ചേട്ടായോട് വരുമ്പോൾ പറയാട്ടോ.
ചോര.
ആ ചേട്ടായോട് പറയാട്ടോ. അതിൻ്റെ സങ്കടത്തിൽ ഇന്ന്
പപ്പട പറ്റു.
ഒരു മൂഡും ഇല്ലാണ്ട്.
ചേട്ടായ.
ആ
ചേട്ടായ.
ആ ചേട്ടായോട് പറയാം. ചേട്ടായി സ്കൂളിൽ പോയേക്കുമല്ലേ, ചേട്ടായി സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ പറയാട്ടോ.
ഏതമ്മ?
അത് വലിപ്പം അനുസരിച്ചാ. ഇത് ഏറ്റവും സ്മോള് പൊന്നൂന്, അത് നിനക്കല്ല, അത് പൊന്നൂന്, ഇത് എഡ്വിന് കേട്ടോ.
ഇതെനിക്കാ. ആ, എനിക്കിതാ വേണ്ടേ.
അത് വേണ്ട, അത് പൊന്നു.
എനിക്കിഷ്ടം.
അമ്മയുടെ മുത്തിന് അമ്മ സ്പെഷ്യൽ ഉണ്ടാക്കിയിട്ടുണ്ട്. എടുത്ത് കൊടുത്തേടാ ചേട്ടായി കൊച്ചിൻ്റെ സ്പെഷ്യല്. തുറന്നു കൊടുക്കും കൊച്ചിന്. കണ്ടോ, കൊച്ചിന് സ്മോൾ അമ്മ ഉണ്ടാക്കിയതാ. കണ്ടോ, നല്ലാണോ? നല്ലാണോ? പറഞ്ഞു.
സൂപ്പറാ ഇത്.
പൊന്നൂന് ഇഷ്ടമായോ? ചേട്ടായിക്ക് ഇഷ്ടമായോ? പൊന്നൂന് ഇഷ്ടമായോ? സൂപ്പറാന്ന് പറഞ്ഞേ.
പൊന്നോന്റെ കൈ നോക്കിക്കേ.
പൊന്നിൻ്റെ കൈ, പൊന്നിൻ്റെ കയ്യല്ലേ എന്നെ വന്നടാ.
ഭാവി.
ഗോപി വന്നതാ. സൂപ്പറാണോ? ഏ ചക്കയുടെ ഇഷ്ടപ്പെട്ടോ? ഞാൻ ചക്കയടാന്ന് കേട്ടോ വീട്ടിലങ്ങനെ, എൻ്റെ നാട്ടിലൊക്കെ അങ്ങനെ പറഞ്ഞത്. അപ്പം ഞാൻ ഇവിടെ വന്നേ പിന്നെ ചക്കയപ്പന പൂച്ചയപ്പം എന്ന് പറയും, പിന്നെ ഞാൻ കുമ്പിളപ്പം അങ്ങനെയൊക്കെ ഇല്ലേ. ഞാനിതുണ്ടാക്കി. അപ്പം ഇത് മമ്മി എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം ചക്കപ്പഴം ഉണ്ടാ ഉള്ളപ്പം വരട്ടി തന്നു വിട്ടാട്ടോ. അപ്പോൾ ഒരു വലിയ പാത്രത്തിലുണ്ടായിരുന്നു. ഞാൻ ഫ്രീസറിൽ വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരട്ടി വരട്ടി എടുത്ത് ചീത്തയായി പോവാണ്ട് ഞാൻ വെച്ചുകൊണ്ടിരുന്നു കേട്ടോ. ഇപ്പം എന്നിട്ട് ഇത് ലാസ്റ്റ് തീരണ ഭാഗമാണ് ഈ കാണുന്നത്. അങ്ങനെ ഉണ്ടാക്കിയതാട്ടോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത സപ്പോർട്ടും കൂടി ചെയ്യുക.